വയനാട്ടിൽ മഴ തുടരുന്നു. ഇന്ന് രാത്രി ജില്ലയിൽ ശക്തമായ മഴ ലഭിക്കാൻ സാധ്യത. ഇന്നലെയും ജില്ലയിൽ വ്യാപകമായി മഴ പെയ്തിട്ടുണ്ടായിരുന്നു. മണ്ണിടിച്ചിൽ സാധ്യത പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും വെള്ളം കയറാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും അതീവ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. അർജുൻ വി എസ് ചേരുന്നുണ്ട്. അർജുൻ, ഒരു ചെറിയ മഴ പെയ്താൽ പോലും പേടിയിലാണ് വയനാട്ടിലെ ജനങ്ങൾ. എന്തൊക്കെ മുൻകരുതലുകൾ, എന്തൊക്കെ ജാഗ്രതാ നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടം നൽകിയിട്ടുള്ളത്?
തീർച്ചയായും രജനി, ഇന്ന് രാവിലെ മുതൽ ജില്ലയിൽ യെല്ലോ അലേർട്ട് ആയിരുന്നു. പിന്നീട് അത് ഓറഞ്ച് അലേർട്ടിലേക്ക് മാറുകയാണ് ഉണ്ടായത്. ഇന്ന് രാത്രിയോടെ ഈ മഴ കനക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏകദേശം പതിനൊന്ന് മണി കഴിയുന്നതോടുകൂടി ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ആ ജില്ലാ ഭരണകൂടം പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഇത്തരത്തിൽ മഴ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം കയറുന്ന ഇടങ്ങളിലുള്ളവരും അതുപോലെ തന്നെ മലയുടെ കീഴിൽ ആ താമസിക്കുന്നവരും ജാഗ്രത നിർദ്ദേശം പാലിക്കണമെന്ന ആ നേരത്തെ തന്നെ ജില്ലാ ഭരണകൂടം പറഞ്ഞതാണ്. ആ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ കനത്ത മഴയില ഒരു ഹോസ്റ്റലിന്റെ മതിലടക്കം തകരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ആ നൂൽപ്പുഴ കല്ലൂർ അറുപത്തേഴിലെ രാജീവ് ഗാന്ധി മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലെ മതിലാണ് ഇത്തരത്തിൽ തകർന്നത്. അതായത് ആ സ്കൂളിലെ ആ വിദ്യാർത്ഥികൾ ആ സ്കൂളിനോട് സമീപത്തോട് ചേർന്ന ഹോസ്റ്റലിലാണ് പഠിക്കുന്നത്. ആ ഒരു ഹോസ്റ്റലിലെ മതിൽ തകരുകയും പിന്നീട് ആ ഇത്തരത്തിലുള്ള ആ വെള്ളം ആ ഹോസ്റ്റലിലേക്ക് കയറുന്ന ഒരു സാഹചര്യമുണ്ടായി. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാ ഇനിയും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ജില്ലാ ഭരണകൂടം നേരത്തെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏവരും കൃത്യമായി തന്നെ ജാഗ്രതകൾ പാലിക്കണമെന്നുള്ള നിർദ്ദേശം പാലിക്കണമെന്നുള്ളതാണ് ആ ജില്ലാ ഭരണകൂടം പറയുന്നത്.
ശരി ശരി, അർജുനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.